Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 90, ഉത്തരവാദിത്വം. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. എവിടെങ്കിലും ഒരിക്കലെങ്കിലും മാനേജ്മെൻറ്റ് പ്രശ്നം നേരിടേണ്ടി വരാത്തവരല്ലല്ലോ നാം. ഈ പ്രശ്നം 4 പേര് കൂടുന്നിടത്ത് മുഴുവനുള്ള പ്രശ്നമാണ്. നമ്മളുടെ മേജർ പ്രശ്നവും മാനേജ്മെൻറ്റ് സംബന്ധം തന്നെ. ആരുടെയാണെങ്കിലും വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടതുമാണിത്. അതിനൊരു മറുമരുന്നുണ്ട്. ഈ രഹസ്യക്കൂട്ട് നമ്മോട് പറഞ്ഞത് നമ്മുടെ മുൻ പ്രസിഡന്റായിരുന്ന APJ Abdul Kalam സാറായിരുന്നു. രംഗം ഫിലാഡൽഫിയയിൽ നടന്നുകൊണ്ടിരുന്ന Wharton India Economic Forum, March 22, 2008. ഇവിടെ വെച്ചൊരാൾ അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിച്ചു. $1 മില്യൺ ചോദ്യം. നേതാക്കന്മാർ പരാജയത്തെ എങ്ങനെ നേരിടണമെന്നുള്ളതിന് ഒരു ഉദാഹരണം പറയുമോ? അബ്ദുൽ കലാം സാർ ഒരു സംഭവകഥ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പൂർണ്ണ നേതൃത്വത്തിലും ഉത്തരവാദിത്വത്തിലും ISRO ഒരു ഉപഗ്രഹം നിർമ്മിച്ചു. നിരവധി വർഷങ്ങളിലായി അനേകരുടെ പരിശ്രമങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും ശേഷമുണ്ടായ അവരുടെ റോക്കറ്റ് 1979 ഓഗസ്റ്റിൽ ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിച്ചു. മിനിറ്റുകൾക്കകം മുകളിലേക്ക് പോയതല്ല, ബംഗാൾ ഉൾക്കടലിൽ പതിച്ചു. വിക്ഷേപണം വൈകിട്ട് 7 മണിക്കായിരുന്നു. ISRO chairman professor Dhawan പത്രസമ്മേളനം വിളിച്ചിരുന്നത് 7:45. പത്രലേഖകർ വന്നു. ആരും ഒന്നും മിണ്ടുന്നില്ല. പക്ഷേ പ്രൊഫസർ ധവാൻ ഇതിൻ്റെ പിന്നിലുള്ള പ്രയത്നത്തെ കാര്യമായി പരാമർശിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു. മാത്രമല്ല, പരാജയത്തിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായി ഏറ്റെടുക്കുകയും ചെയ്തു. പ്രവർത്തിക്കാതെ പോയൊരു വാൽവിൻ്റെ കാര്യവും അദ്ദേഹം പറഞ്ഞില്ല. APJ Abdul Kalam കാട്ടിയിരിക്കാനിടയുള്ള ഏതെങ്കിലും ഒരബദ്ധത്തിൻ്റെ കാര്യവും അദ്ദേഹം പറഞ്ഞില്ല. അടുത്ത വർഷം 1980 ജൂലൈയിൽ നടത്തിയ പരീക്ഷണം വൻ വിജയമായിരുന്നു. പ്രൊഫസർ ധവാൻ കലാം സാറിനെ വിളിച്ചു പറഞ്ഞു, ഇപ്രാവശ്യം പത്രസമ്മേളനം താങ്കൾ നടത്തുക. വിജയം വരുമ്പോൾ അതിൻ്റെ നേട്ടം മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാനും നഷ്ടമുണ്ടാകുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും കഴിയുന്ന ഏതൊരാളും മാനേജ്മെൻറ്റ് വൈഭവത്തിൽ മികച്ചു നിൽക്കും. അമേരിക്കയിൽ നടത്തിയൊരു പഠന സർവേയിൽ കണ്ടത് നേട്ടങ്ങൾ പങ്കുവയ്ക്കാൻ തയ്യാറാകാത്തതാണ് അവിടുത്തെ തൊഴിൽ പ്രശ്നങ്ങളിൽ പ്രധാനമെന്നാണ്. പോരായ്മകൾ കൃത്യമായി കണ്ടെത്താൻ അവസരമൊരുക്കുകയും വേണ്ട തിരുത്തലുകൾ നൽകുകയും ചെയ്താൽ നമ്മുടെ വ്യക്തിത്വത്തിലെ മാനേജ്മെൻറ്റ് പ്രശ്നങ്ങളും തീരും. പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വിവിധങ്ങളായ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന വ്യത്യസ്തങ്ങളായ സ്വഭാവ സവിശേഷതകളുള്ളവരെ അതും ടീം നന്നാകണമെന്നൊരാഗ്രഹവും ഇല്ലാതിരിക്കുന്നുവെങ്കിൽ ആർക്കെന്ത് ചെയ്യാൻ പറ്റും? അത് തികച്ചും നയപരമായൊരു പ്രശ്നമാണ്. ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കെൽപ്പുള്ളവനെയും അതിന് യോഗ്യതയുള്ളവനെയും മാത്രമേ പ്രപഞ്ചം ഉന്നത സ്ഥാനങ്ങളിൽ അവരോധിക്കുന്നുള്ളൂ. അവർ മാത്രമേ വലിയവരാകുന്നുമുള്ളൂ. ഈ വാചകം ഒരിക്കൽ കൂടി പറയുകയാണ്, വലുതാകാൻ ആഗ്രഹിക്കുന്നവരെല്ലാം നിർബന്ധമായും ഉത്തരവാദിത്വപൂർവ്വം കാര്യങ്ങൾ ചെയ്യുന്നവരായേ തീരൂ.
ആദം പറഞ്ഞു, ഞാനല്ല, അവളാണ് പഴം തന്നതെന്ന്. ഹവ്വ പറഞ്ഞു, ഞാനല്ല, പിശാചാണ് പഴം തന്നതെന്ന്. സ്വന്തം ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തമെങ്കിലും ആരും ചൂണ്ടിക്കൊണ്ട് പോകാതെ നോക്കാൻ താല്പര്യമുള്ളതായി അധികം പേരില്ലല്ലോ ഭഗവാനെ. നന്ദി, വീണ്ടും കാണാം.